സിദ്ധാർത്ഥന്റെ മരണത്തിൽ കൊലപാതക സാധ്യത തള്ളാതെയാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഹോസ്റ്റലിലെ അലിഖിത നിയമമനുസരിച്ച് സിദ്ധാർത്ഥനെ പരസ്യ വിചാരണ നടത്തിയെന്നും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ലെന്നും മൃതദേഹത്തിലെ പരിക്കുകൾ അതിന് തെളിവാണെന്നും മാതാപിതാക്കൾ പറയുന്നു. അതേസമയം മുഖ്യപ്രതി സിൻജോയുമായി ഹോസ്റ്റലിൽ പോലീസ് നടത്തിയ തെളിവെടുപ്പ് പൂർണ്ണമായി. ഒരു മണിക്കൂറോളമാണ് തെളിവെടുപ്പ് നീണ്ടുനിന്നത്. തെളിവെടുപ്പിലുടനീളം പോലീസിന്റെ ചോദ്യങ്ങളിൽ പതറാതെ വ്യക്തമായ മറുപടിയാണ് സിൻജോ നൽകിയത്. സിദ്ധാർത്ഥനെ ആക്രമിക്കുന്നതിന് നേതൃത്വം നൽകിയത് സിൻജോ എന്നാണ് പോലീസ് കണ്ടെത്തൽ. എങ്ങനെയാണ് ഇടിച്ചതെന്ന പോലീസിന്റെ ചോദ്യത്തിനും തെളിവെടുപ്പിനിടെ സിൻജോ യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് മറുപടി നൽകിയത്. വൈകിട്ട് 4:30യോടെയായിരുന്നു തെളിവെടുപ്പ് ആരംഭിച്ചത്. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച ഹോസ്റ്റൽ നടുമുറ്റം, ഹോസ്റ്റൽ മുറി, ഡോർമെറ്ററി എന്നിവിടങ്ങളിൽ എത്തിച്ച് 5:30യോടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച വയറ് കണ്ടെടുത്തു. ആൾക്കൂട്ട വിചാരണ ചെയ്തതടക്കം എല്ലാം സിൻജോ അന്വേഷണ ഉദ്യോഗസ്ഥനോട് വ്യക്തമാക്കി. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്രൂരമായ ആൾക്കൂട്ട വിചാരണയ്ക്ക് പിന്നാലെ മരണമല്ലാതെ മറ്റൊന്നും മുന്നിലില്ലാത്ത അവസ്ഥയിലേക്ക് പ്രതികൾ സിദ്ധാർത്ഥനെ എത്തിച്ചതായും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അറിഞ്ഞതിനേക്കാൾ ഭീകരമാണ് സിദ്ധാർത്ഥൻ നേരിട്ട ക്രൂരതയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ വ്യക്തമാകുന്നത്. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ പ്രതികൾ വിളിച്ചു വരുത്തുന്നു. സിദ്ധാർത്ഥനെതിരെ ഒരു പെൺകുട്ടിയുടെ പരാതിയുണ്ടെന്നും നിയമ നടപടിയുമായി പെൺകുട്ടി മുന്നോട്ട് പോയാൽ പോലീസ് കേസാകുമെന്നും പകരം ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ അലിഖിത നിയമമനുസരിച്ച് ഈ പരാതി തീർപ്പാക്കാമെന്നും പറഞ്ഞാണ് സിദ്ധാർത്ഥനെ പ്രതികൾ വിളിച്ചു വരുത്തിയത്. പിന്നാലെ 16-ന് രാവിലെ സിദ്ധാർത്ഥ ക്യാമ്പസ് ഹോസ്റ്റലിലെത്തി. പ്രതികൾ സിദ്ധാർത്ഥനെ മുറിയിൽ തടവിലാക്കി. എങ്ങോട്ടും പോകാൻ അനുവദിച്ചില്ല. രാത്രി 9 മണി മുതൽ ക്രൂരമർദ്ദനം തുടങ്ങി. അർദ്ധനഗ്നനാക്കി നാലിടത്ത് വച്ച് മർദ്ദിച്ചു. ബെൽറ്റ്, വയറ് എന്നിവ കൊണ്ട് അടിച്ചു. മുഷ്ടി ചുരുട്ടി മർദ്ദിച്ചു. കാലുകൊണ്ട് ചവിട്ടി. പുലർച്ചെ 2 മണിവരെയാണ് മർദ്ദനവും പരസ്യവിചാരണയും നീണ്ടത്. ഇതോടെ മരണമല്ലാതെ മറ്റു വഴിയില്ലാതെ സാഹചര്യത്തിലേക്ക് സിദ്ധാർത്ഥനെ കൊണ്ട് എത്തിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം പറയുന്നുണ്ട്. ആഴത്തിലുള്ള അന്വേഷണത്തിലൂടെ കൊലപാതക സാധ്യത കൂടെ പരിശോധിക്കേണ്ടതുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.